ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shebis കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ്. ഇതിന് നല്ല കോംബോ ആണ് ഈ മുട്ടക്കറിയും. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. പിന്നെ നിങ്ങളിത് എപ്പോഴെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കി ഫ്ലോപ്പായിട്ടുണ്ടെങ്കിൽ ഇത് ഫ്ലോപ്പ് ആവാതെ എങ്ങനെ ഇത് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാന്നുള്ള ടിപ്സൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, മുഴുവനായിട്ട് തന്നെ കാണാം. അപ്പോൾ എത്രയും വേഗം നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഈ പച്ചരി ഒന്ന് കുതിർത്താനായിട്ട് വെക്കാം. മൂന്നോ നാലോ മണിക്കൂറോ ഒന്ന് കുതിർത്തിയെടുത്താൽ മതിയാകും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നിറച്ച് വെള്ളം ഒഴിച്ചു വെക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ അരി ഇവിടെ നന്നായി കുതിർന്നു വന്നിട്ടുണ്ട്. ഇത് തലേ ദിവസം രാത്രിയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇപ്പോൾ പച്ചരി ഇവിടെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ വലിയ ജാർ എടുക്കാം. അതിലോട്ട് ഈ പച്ചരി കഴുകി വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ടും ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചോറാണ് ആവശ്യമായിട്ടുള്ളത്. അതായത് ഒന്നര കപ്പ് പച്ചരിക്ക് അര കപ്പ് ചോറാണ് കറക്റ്റ് അളവ്. അപ്പോൾ അര കപ്പ് ചോറ് കൂടി ഒന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ വെള്ളം നിങ്ങൾ ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടി പോകരുത്. വെള്ളം ഇതുപോലെ ഒഴിച്ചിട്ട് നമ്മൾ ഈ പച്ചരിയും ചോറും മുങ്ങത്തക്ക രീതിയിലായിരിക്കണം വെള്ളം ഒഴിച്ചെടുക്കേണ്ടത്. ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതിവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഇപ്പം നിങ്ങൾക്ക് കാണാം അത് അത്യാവശ്യം നല്ല കട്ടിയിലാണ് അരച്ചെടുത്തിട്ടുള്ളതെന്ന്. ഇനി ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. വേണമെങ്കിൽ ആ മിക്സി കഴുകിയിട്ട് ഒരു സ്പൂൺ വെള്ളം നിങ്ങൾക്ക് ആ മിക്സി കഴുകിയിട്ട് ഇതിലോട്ട് ഒഴിക്കാവുന്നതാണ്. ഈ ഒരു കട്ടിക്ക് തന്നെ വേണം നമ്മളുടെ മാവ് ഇരിക്കേണ്ടത്. ഇതിനും ലൂസായി കഴിഞ്ഞാലോ ഇതിനേക്കാളും കട്ടിയായി കഴിഞ്ഞാലോ നമ്മളുടെ ഈ അപ്പം പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അപ്പം വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഓയിലിനേക്കാളും ടേസ്റ്റ് നമുക്ക് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോഴാണ്. നിങ്ങൾ വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ നല്ല ഫ്ലെയിമിൽ തന്നെയാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു തവി മാവ് കോരിയെടുത്തിട്ട് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഇത് തന്നെ പൊങ്ങി വരും. തന്നെ പൊങ്ങി വന്നിട്ട് ഇത് നല്ല പൊള്ളച്ച് വരും നന്നായിട്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം കൂടി ആ സിം ഫ്ലെയിമിൽ തന്നെ ഇതങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഒന്ന് ഒരു പുറം നന്നായി വേവും. കാരണം പച്ചരി ആയതുകൊണ്ട് വേവാൻ കുറച്ച് സമയമെടുക്കും. അതിനുശേഷം ഇത് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കൊടുത്തിട്ടും കുറച്ച് നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നാലാണ് അപ്പുറവും നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങൾ ചുട്ടെടുക്കേണ്ടത്. അപ്പം നിങ്ങൾ തീ കൂട്ടി വെക്കുക, പിന്നെ മറിച്ചിട്ട് കഴിഞ്ഞാൽ തീ കൂട്ടി വെക്കുക. അത് കഴിഞ്ഞ് വീണ്ടും സിം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നിങ്ങളിത് കോരി ഒഴുക്കാനായിട്ട്. അപ്പോൾ അത് നിങ്ങൾ തീയുടെ നിങ്ങൾ കൂട്ടുകയും കുറക്കുകയും ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ നന്നായി പൊള്ളച്ച് വന്നിട്ടുള്ള അപ്പങ്ങൾ കിട്ടുന്നതാണ്. ഇനി നിങ്ങളൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ള എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നിങ്ങളിത് കലക്കി കലക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് കോരി ഒഴിച്ചിട്ട് നോക്കുമ്പോൾ റെഡി ആയില്ല എന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു അര കപ്പ് ചോറ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അര കപ്പ് അരിപ്പൊടി കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. വറുത്ത അരിപ്പൊടി അരിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അത് ഇതിൽ ചേർത്ത് കൊടുക്കുക, നമ്മളെ ഈ മാവിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം നിങ്ങളുടെ ആ കട്ടിയും കറക്റ്റായി കിട്ടും. എന്നിട്ട് നിങ്ങളുണ്ടായി നോക്കുക, ഇതേപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഇനി നിങ്ങൾക്കത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതിനുള്ള മറുപടി പറഞ്ഞു തരുന്നതാണ്, അത് ക്ലിയറാക്കി തരുന്നതാണ്. അപ്പം നമ്മളുടെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ റെസിപ്പി കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. മുട്ടക്കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു മീഡിയം സൈസ് സബോളയാണ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സബോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മളുടെ സബോള ഇവിടെ ഒരുവിധം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇത് നാലും കൂടിയിട്ട് നന്നായി അരച്ചെടുത്തതാണ്. അപ്പോൾ ആ അതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഉണ്ട്. ഇനി ഇതൊന്ന് വഴന്നു വരുമ്പോഴേക്കും നമുക്ക് മിക്സിയുടെ ചെറിയ ജാർ എടുക്കാം. അതിലോട്ട് അത്യാവശ്യം ഒരു വലിപ്പമുള്ള തക്കാളി തന്നെയാണ്, ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കാഷ്യൂ ആണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ കാഷ്യൂനട്ട് കുറച്ച് നേരമായിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്ത സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ളായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂനട്ട് ഉണ്ടായിരിക്കും. അതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. അതുകൂടി ഇതിലോട്ട് ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം ഇവിടെ നന്നായി അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ വഴറ്റാൻ വെച്ചിരുന്ന സബോളയും ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അതുകൂടി ചേർത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തതിന് ശേഷമാണ് നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇത് വീണ്ടും ഒന്ന് വഴറ്റിയതിന് ശേഷം ഈ മസാലയുടെ ആ കുത്തൊക്കെ ഒന്ന് പോയതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള പേസ്റ്റ് ഇതിലോട്ട്, ടൊമാറ്റോ പേസ്റ്റ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതുകൂടി ഒഴിച്ചു കൊടുത്ത് പിന്നെ നമ്മൾ ആ മിക്സി കഴുകിയിട്ട് വീണ്ടും ആ വെള്ളം ഒന്നുകൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഞാൻ നാല് മുട്ട പുഴുങ്ങാൻ വെച്ചിരുന്നു. ആ മുട്ട ഒന്ന് തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മുട്ട നടുപൊളിച്ചിട്ടാണ് ഈ കറിയിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ മുട്ട ഒന്ന് നടുപൊളിച്ച് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളുടെ കറി നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പം മുട്ട നമ്മൾ ഓരോന്നായിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മളുടെ അടിപൊളി മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ പത്ത് ഇതിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഈ അപ്പത്തിൻ്റെ കൂടെ മുട്ടക്കറി നല്ലൊരു കോംബോ ആണ്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മുട്ടക്കറി തന്നെയാണ്. ഇതിൽ നമ്മൾ തേങ്ങ അരച്ച് ചേർത്തിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങൾ തീർച്ചയായും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ആ ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ വരുന്നവരെ ഇൻഷാ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.